ഫാത്തിഹ സൂറത്തിന് ശേഷം ആമീൻ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ പ്രസിദ്ധമായ ഫത്ഹുൽ മുഈനിൽ വ്യക്തമായി രേഖപ്പെടുത്തുന്നു, വയുസന്നു തഅമീനു, ആമീൻ പറയൽ സുന്നത്താണ് എന്ന്. എന്നാൽ എങ്ങനെയാണ് ആമീൻ പറയേണ്ടത് എന്നുകൂടി മഹാനവർകൾ പറയുന്നുണ്ട്. ബിത്തഖ്ഫീഫി വൽ മദ്ദി. ബഹുമാനപ്പെട്ടവർ പറയുന്നു, ചില ആളുകൾ ആമീൻ പറയാറുണ്ട് ആമീൻ, മീമിന് ശ്രദ്ധ കൊടുത്തുകൊണ്ട്. പക്ഷേ അങ്ങനെയല്ല, അത് തഖ്ഫീഫായി ആമീൻ എന്നാണ് പറയേണ്ടത് എന്ന് മഹാനവർകൾ പറയുന്നു. ഇനി മാത്രവുമല്ല, ഈ ആമീൻ എന്ന് പറഞ്ഞു നിർത്താതെ വഹസുന സിയാദത്തു റബ്ബിൽ ആലമീൻ, റബ്ബിൽ ആലമീൻ എന്നുകൂടി കൂട്ടിച്ചേർക്കൽ അതും നല്ലതാണ് എന്ന് മഹാനവർകൾ പഠിപ്പിക്കുന്നു. അപ്പോൾ മറ്റൊരു കാര്യം എന്നുള്ളത്, ആമീൻ എപ്പോഴാണ് പറയേണ്ടത്? ഒരാൾ ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറഞ്ഞതിന് ശേഷം കുറച്ച് സമയം മൗനമായിരുന്നതിന് ശേഷമാണ് ആമീൻ പറയേണ്ടത്. എന്നാൽ മഹാനവർകൾ പറയുന്നു, ആ സമയം മൗനമായി നിൽക്കാതെ റബ്ബിഗ്ഫിർലി എന്ന ദിക്ർ എന്ന പോലത്തെ ദിക്റുകൾ പറയൽ വളരെ നല്ലതാണ് എന്ന പോലത്തെ ദിക്റുകൾ പറയുകയാണ് ആ സമയത്ത് വേണ്ടത്. എന്നാൽ ഇതിനെ ഫത്ഹുൽ മുഈനെ വിശദീകരിച്ചുകൊണ്ട് ഇആനത്തു ത്വാലിബീനിൽ നമുക്ക് കാണാൻ സാധിക്കും, വഖാല അശു വയംബഗി അന്നഹു ലൗ സാദ അലാ ദാലിക വലിവാലിദയ്യ വലിജമീഇൽ മുസ്ലിമീൻ. ഈ ഒരാൾ ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എന്നതിനു ശേഷം റബ്ബിഗ്ഫിർലി, ആമീൻ്റെ തൊട്ടു മുമ്പായി റബ്ബിഗ്ഫിർലി എന്ന് അധികരിപ്പിച്ച ഒരാൾ പറയാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അവൻ അതിൽ നിർത്താതെ അവൻക്ക് എന്തുകൂടി പറയാം? വലിവാലിദയ്യ വലിജമീഇൽ മുസ്ലിമീൻ എന്നുകൂടി പറയൽ ലം യളുർ ദാലിക ലം യളുർ ഐള, അതവനിക്ക് ബുദ്ധിമുട്ടാക്കുകയില്ല. അപ്പോൾ അതുകൂടി പറയാം. അപ്പോൾ എങ്ങനെയാണ്? ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എന്നതിന് ശേഷം മൗനമായി ശബ്ദമില്ലാത്ത രീതിയിൽ റബ്ബിഗ്ഫിർലി വലിവാലിദയ്യ വലിജമീഇൽ മുസ്ലിമീൻ എന്ന് പറയാം. ശേഷം ആമീൻ റബ്ബിൽ ആലമീൻ എന്നും അവനക്ക് കൂട്ടിച്ചേർക്കാമെന്ന് ഇആനത്തു ത്വാലിബീനിലും ഫത്ഹുൽ മുഈനിലും നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഒരാൾ ആമീൻ പറയുമ്പോൾ എപ്പോഴാണ്, ഇമാമിൻ്റെ കൂടെയാണോ, എങ്ങനെയാണ് അതിൻ്റെ ശ്രേഷ്ഠത എന്ന് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ്, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിലും നമുക്ക് കാണാൻ സാധിക്കും. ഇദാ ഖാലൽ ഇമാമു ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എന്ന്, ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് ഇമാമു പറഞ്ഞാൽ ഫഖൂലു ആമീൻ, നിങ്ങളപ്പോൾ എന്ത് ചെയ്യണം? ആമീൻ എന്നത് നിങ്ങൾ പറയണം എന്ന് ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മാത്രവുമല്ല, ഫമൻ വാഫഖ ഖൗലുഹു ഖൗലൽ മലായിക്കത്തി, ഒരാളുടെ ആമീൻ ഇമാമിൻ്റെ മലായിക്കത്തിങ്ങളുടെ ആമീനുമായി യോജിച്ചു വന്നാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദാലിക് മിൻ ദംബിഹി, അവൻ്റെ മുൻ കഴിഞ്ഞു പോയ പാപങ്ങൾ അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു എന്ന് ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില ആളുകൾ ആമീൻ പറയുമ്പോൾ ഇമാം പറയുന്നതിന് മുമ്പ് തന്നെ പറയാൻ ശ്രദ്ധിക്കും. പക്ഷേ അതുകൊണ്ട് ഇമാം ആമീൻ പറയുമ്പോൾ ഇമാമിനോട് കൂടെ ആമീൻ പറയുക. അപ്പോൾ നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരാൻ അത് കാരണമാകും. അള്ളാഹു.